Hi guys, welcome to my channel. ഞാൻ ഇന്ന് അത്ര സന്തോഷത്തൊന്നുമല്ല കേട്ടോ. നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ് എനിക്ക്. നല്ല പണിയെന്ന് വെച്ചാൽ നല്ല എട്ടിൻ്റെ പണി. എൻ്റെ ഫേസിൽ അങ്ങനെ പിമ്പിൾസൊന്നും വരാത്തൊരു ഫേസാണ്. പക്ഷേ കുറച്ച് നാളായിട്ട് പിമ്പിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മേ ബി ഞാൻ എണ്ണ പലഹാരം തിന്നുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ സാധാ പിമ്പിൾസ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ നെറ്റത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടില്ലേ, ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിൽ. അപ്പോൾ ഇത് വന്നിട്ട് വൺ മന്തായിട്ടും ഇതിന് യാതൊരുവിധ മാറ്റവും ഞാൻ നോക്കിയിട്ട് കാണാനില്ല. ഇതിങ്ങനെ ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇതെന്താ സംഭവം, പേടിയാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു സ്കിൻ ഡോക്ടറെ കണ്ടപ്പോൾ സ്കിൻ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇത് ശരിക്കും മീൻസ് പിമ്പിൾ ഉള്ളിലേക്കാണ് വന്നിരിക്കുന്നത്, സ്കിന്നിൻ്റെ ഉള്ളിലേക്ക്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അത് പോവാത്തത്. അപ്പം നമുക്കതവിടെ തരിപ്പിച്ചിട്ട് നമുക്കത് പ്രസ് ചെയ്ത് കളയേണ്ട വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നല്ലൊരു പൈസ ചിലവിൻ്റെ ഒരു ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഈ ഒരു മെഡിസിനെ കുറിച്ച് എനിക്ക് സജസ്റ്റ് ചെയ്തത്. ഇത് വന്നിട്ട് clindamycin phosphate and nicotinamide gel എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ക്ലീൻ ലുക്കിൻ്റെ ആണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പല ബ്രാൻഡിൽ ഇതേ സെയിം മരുന്ന് അവൈലബിൾ ആണ്. ഇതൊരു ജെൽ ടൈപ്പ് ഓയിൽമെൻറ്റ് ടൈപ്പാണ്, അല്ല ജെൽ ടൈപ്പ് ഫോർമുലയിലാണ് കേട്ടോ ഈ ഒരു മെഡിസിൻ വരുന്നത്. എൻ്റെ ഫ്രണ്ടിന് ഇത് പീഡിയാട്രിക്, അതായത് പീഡിയാട്രിക് അല്ലല്ലോ, ഇത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവളുടെ എന്നെ പോലെ തന്നെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നീ അത് ആ ഒരു ഇത് മെത്തേഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അറ്റം ഘട്ട ലാസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. നല്ല പാക്കിങ്ങൊക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസ് മീൻസ് ഫോർമുലയിലാണ് ഇത് വരുന്നത് കണ്ടോ. ഞാനിപ്പോൾ ഒരുപാടൊന്നും എടുത്തില്ല, ആ ഒരു പിമ്പിളുള്ള സ്ഥലത്ത് മാത്രം. നോർമലുള്ള പിമ്പിളാണെങ്കിൽ പെട്ടെന്ന് പോകുന്നതാണ് അവൾ പറഞ്ഞത്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഒരു വൺ മന്തായിട്ടും ഇങ്ങനെ തന്നെ ബൾജ് ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയില്ല. പക്ഷേ അവളുടെ ആ ഒരു കോൺഫിഡൻസ് കാരണം കൊണ്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ മൂന്ന് പിമ്പിൾസ് ഉണ്ട് എനിക്ക് മൊത്തത്തിൽ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നൈറ്റ് ഇത് അപ്ലൈ ചെയ്തിട്ട് മോർണിംഗ് ഇത് വാഷ് ചെയ്ത് കളയണം, ഫേസ് വാഷ് ഇട്ടിട്ട്. അങ്ങനെയാണ് അവൾ പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും ഇത് ചെയ്ത് നോക്കട്ടെ, ഒരു വൺ വീക്ക് ഞാൻ നോക്കും. എന്നിട്ട് ഒരു മാറ്റമില്ലെങ്കിൽ പിന്നെ വേറൊരു നിവർത്തിയില്ല, ഡോക്ടറെ അടുത്തേക്ക് പോകാൻ തന്നെയാണ്. I means doctor പറഞ്ഞ ആ ഒരു സംഭവം ചെയ്യാൻ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ ഇത് സെറ്റായാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടെ തരിപ്പിച്ച് കുത്തിയെടുക്കുമ്പോൾ my God, എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. ആ ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ എന്തായാലും വീണ്ടും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, see you, tata.